നട്ടെല്ലിൻ്റെ സർജറി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്.
അതെ.
അപ്പോൾ അതൊക്കെ ഒരു മാറി വരാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പെൽഡാണ്, ഡേ കെയർ സർജറി. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റും. ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള വെറും ഒരു വേദനയില്ല. ഒന്ന് ഡിസ്കിൻ്റെ പ്രശ്നം, കാലിൻ്റെ ബലക്കുറവ്, നടക്കാനുള്ള ബുദ്ധിമുട്ട്, ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള വെറും ഒരു വേദനയില്ല.
ആ
സിവിയർ ബാക്ക് പെയിൻ ആണെങ്കിൽ കൂടുതൽ സാധ്യമാണ്.
ആ
റീജനറേറ്റീവ് മെഡിസിൻ രണ്ടും പോസിബിളാണ്.
പോസിബിൾ ആണ് അല്ലേ?
ഡെഫിനറ്റ്ലി.
നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്നവരാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഈ ചാനൽ കാണുന്നവരെല്ലാം മിക്കവാറും എല്ലാവരും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള വാഹനങ്ങൾ, ടൂ വീലറോ അല്ലെങ്കിൽ ഫോർ വീലറോ ഒക്കെ ഓടിക്കുന്നവരായിരിക്കാം. സ്ഥിരമായി വാഹനം ഓടിക്കുന്നവർക്ക് വരാവുന്ന പ്രശ്നങ്ങളെല്ലാം നടുവിനോടും അതുപോലെ കാലിനോടും ഒക്കെ ബന്ധപ്പെട്ടുള്ളതാണ്. ഞാനൊക്കെ അതിൻ്റെ പഴയ ഒരു ഇരയാണെന്ന് വേണമെങ്കിൽ പറയാം. വളരെ മുമ്പ് തന്നെ എനിക്ക് നടുവ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കാരണം ഫുൾ ടൈം വാഹനം ഓടിക്കലാണല്ലോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഓട്ടോമാറ്റിക് കാറുകളൊക്കെ വന്നപ്പോൾ ഇത്തിരി ഒരു ഒരു അല്ലേ ഇടത്തേക്കാളൊരു ചെറിയ ആശ്വാസം ഉണ്ടെങ്കിൽ പണ്ട് അങ്ങനെയൊന്നും ആയിരുന്നില്ല.
അതെ അതെ, കുറച്ചുകൂടി.
അപ്പോൾ ഞാൻ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ പണ്ട് കാശ്മീരിൽ നിന്നൊക്കെ ഓടിച്ച് കേരളത്തിലേക്കൊക്കെ വന്നിട്ട് നാലഞ്ച് ദിവസമൊക്കെ ഞാൻ കിടപ്പായി പോകും. കാരണം അന്നൊക്കെ ഓടിക്കുന്ന വാഹനങ്ങൾക്ക് ക്ലച്ച് ചവിട്ടിയേ പറ്റൂ, മാനുവലായിരുന്നു. അങ്ങനെയാണ് എൻ്റെ നടുവേദനയിലേക്കൊക്കെ വന്നത്. അത് കുറേ കാലം മുമ്പത്തെ കഥയാണ്. അതിനുശേഷം നടുവിൻ്റെ പ്രശ്നങ്ങൾ തീരാൻ വേണ്ടി എന്താണ് ഒരു പരിഹാരമെന്ന് പല ഹോസ്പിറ്റലിലും പോയപ്പോൾ എല്ലാവരും പറഞ്ഞത് സർജറിയാണ്. സർജറി എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയായതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല. പിന്നെ മറ്റു ചില എന്താ ഞൊടുക്ക് പണികളൊക്കെ ചെയ്ത് ഞാനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നടുവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് സർജറി ഇല്ലാതെ ഉള്ള ചില പരിഹാരങ്ങളെപ്പറ്റി ഞാൻ കേൾക്കുന്നത്. അത് കേട്ടത് കണ്ണൂരിൽ നിന്നാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ തന്നെയാണ്. കണ്ണൂരിലെ നഗരമധ്യത്തിലുള്ള കിംസ് ശ്രീചന്ദ് എന്ന ഹോസ്പിറ്റലിൽ നടുവേദനയ്ക്ക് സർജറി ഇല്ലാത്ത പരിഹാരങ്ങളെന്ന് കേട്ട് ഞാൻ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ പറഞ്ഞ നൊടുക്ക് വിദ്യകളൊന്നും അല്ല കേട്ടോ, ഇത് ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് നേരത്തെ അറിയാമല്ലോ, ഒരു ഒരു നടുവിന് സർജറി എന്ന് പറഞ്ഞാൽ ഓപ്പൺ സർജറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായ രീതിയിൽ വിശ്രമവും കാര്യമായ രീതിയിൽ പെയിനും ഒക്കെ വരാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഇപ്പോൾ അതൊന്നുമില്ല എന്നുള്ളതാണ് പുതിയ കണ്ടുപിടുത്തത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഈ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിൻ്റെ സീനിയർ കൺസൾട്ടൻറ്റും അതുപോലെ ഡയറക്ടറുമായിട്ടുള്ള അദ്ദേഹം ന്യൂറോ സയൻസിൻ്റെ ഡയറക്ടർ കൂടെയാണ്, ഡോക്ടർ മഹേഷ് ഭട്ട് എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഇദ്ദേഹം മറ്റൊരു കാര്യമുള്ളത്, ഇദ്ദേഹം കേരളത്തിൽ വളരെ വളരെ അപൂർവമായിട്ടുള്ള പീഡിയാട്രിക് ന്യൂറോ സർജൻ കൂടിയാണ്. അത് എനിക്ക് ചിന്തിക്കുമ്പോൾ തന്നെ പേടിയാണ്, കൊച്ചുകുട്ടികളെ എങ്ങനെ ഈ ന്യൂറോ സർജൻ എന്നുള്ള നിലയ്ക്ക് എങ്ങനെ കൈകാര്യം ചെയ്യുന്നതിന് ഇങ്ങനെ ആലോചിക്കായിരുന്നു. എന്തായാലും അദ്ദേഹം ആണ് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്. അപ്പോൾ നിങ്ങൾക്ക് നടുവുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്ക് പ്രശ്നങ്ങളായാലും നീർക്കെട്ട് അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും ഒരു ഓപ്പൺ സർജറി അല്ലാത്ത രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് ഡോക്ടർ പറഞ്ഞു തരും. ഡോക്ടർ നമസ്കാരം, ഗുഡ് മോർണിംഗ്.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ഡോക്ടറുടെ മലയാളത്തിൽ ചെറിയ പിടുത്തം വരും, കാരണം ഡോക്ടർ മലയാളി അല്ല, ബേസിക്കലി മംഗലാപുരമാണ് അല്ലേ?
അതെ, മംഗലാപുരത്തിന് അടുത്താണ്.
ആ പക്ഷേ എങ്കിലും നന്നായിട്ട് മലയാളം പറയും. പക്ഷേ യു കെയിലൊക്കെ ആയിരുന്നു. അതിനുശേഷം ഇവിടെ വന്നിട്ടിപ്പോൾ ആറേഴ് വർഷം കഴിഞ്ഞു, ആറ് കൊല്ലമായി.
ആ ആറ് കൊല്ലമായി.
ഓക്കെ, അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് അവേ വിഷയത്തിലേക്ക് കടക്കാം.
അതെ അതെ,
ഏഹ് അതിനുശേഷം നമുക്ക് ഈ കിംസിനെ പറ്റിയൊക്കെ പറയാം.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
അപ്പം ഇത്രയും കാലം ഞാനീ പറഞ്ഞതൊക്കെ ശരിയായിരുന്നല്ലോ അല്ലേ?
ഡെഫിനറ്റ്ലി കറക്റ്റാണ്.
ഓപ്പൺ ചെയ്തിട്ടൊക്കെ ഉള്ളത്.
അതെ അതെ, നേരത്തെ നേരത്തെ ഒരു ഒരു ഏകദേശം ഒരു പത്ത് കൊല്ലം മുമ്പെന്ന് പറഞ്ഞാൽ നട്ടെല്ലിൻ്റെ സർജറി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്.
ആ അതെ
എന്നാന്ന് പറഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞിട്ട് തളർന്നു പോവോ, അല്ലെങ്കിൽ ഇനി നട നടക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കുറേ കാലം ആറ് മാസം ഒരു കൊല്ലം കടത്തത്തിനായി പോവോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു.
ആ അതെ ആ ആ ആ ആ
അപ്പോൾ അതൊക്കെ ഒരു മാറി വരാനുള്ള സമയമായിട്ടുണ്ട്.
ആ
എനിക്ക് അപ്പോൾ അതിൽ കുറേ ഇപ്പോൾ അഡ്വാൻസ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പെൽഡാണ്. പെൽഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സർജറി ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർജറി ആണ്, പക്ഷെ അതൊരു വളരെ ചെറിയ ഒരു ആറ് മിനിറ്റിന് ചെറിയ മുറിവ് കൂടി ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന, തരിപ്പിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സർജറിയാണ് ഡേ കെയർ സർജറി.
ആ ആ
രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റും. അങ്ങനത്തെ സർജറിയാണ്.
ആ
വളരെ റിസ്ക് കുറവും, ബ്ലഡ് ലോസ് തീരെയില്ല, പിന്നെ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള വെറും ഒരു വേദനയില്ല, ലോക്കൽ അനസ്തേഷ്യയിൽ ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന സർജറിയാണ്.
ആ ആ ലോക്കൽ അനസ്തേഷ്യ ഉള്ളൂ. ആ ആ
പിന്നെ രണ്ടാമത് നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാത്തിനും ഇങ്ങനെ സർജറി വേണോ? സർജറിയുടെ ആവശ്യമില്ല.
ആ ആ
സർജറി ഇല്ലാത്തുള്ള ട്രീറ്റ്മെൻറ്റ്സും ഉണ്ട്. അതിൻ്റെ അകത്ത് ആ ഒന്നെന്ന് പറഞ്ഞാൽ കൂൾഡ് ആർ എഫ്, ഈ കുറേ കാലമായിട്ട് നടുവേദനയുള്ള ആൾക്കാർക്ക് വരുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്.
ആ
അത് കാര്യങ്ങൾ പറയാം. അപ്പോൾ കൂൾഡ് ആർ എഫ് എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
ആ ആ
പിന്നെ മൂന്നാമത്തെ ഒന്ന് ഒന്നുകൂടി കാര്യമുണ്ട്, ഈ തേയ്മാനം. ഇപ്പം നമ്മൾ തേയ്മാനത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യും, പക്ഷേ തേയ്മാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമല്ലോ.
ആ
ആ ഏജ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് തേയ്മാനം കൂടിക്കൊണ്ടിരിക്കും.
അതെ അതെ ആ
അപ്പോൾ തേയ്മാനം തടയാൻ വേണ്ടിയിട്ട്, റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് റീജനറേറ്റീവ് മെഡിസിൻ. അപ്പോൾ ഇതൊരു പുതിയ ഒരു ഒരു ഏതാ ഒരു സബ്ജക്റ്റാണിത്.
ആ
അപ്പം ഒരു റീജനറേറ്റീവ്, രണ്ടാമത്തെ നമുക്ക് ഡിസ്കിൻ്റെ വളർച്ച എങ്ങനെ കൊണ്ടുവര വരുത്താൻ പറ്റും എന്നുള്ളത്, അത് ആ ട്രീറ്റ്മെൻറ്റ് കൂടി നമുക്ക് ഇപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഓ അപ്പോൾ അതിനു മുമ്പ് നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് നടുവിന് വരാവുന്ന പ്രശ്നങ്ങൾ? സാധാരണ പൊതുവെ നമ്മളിപ്പോൾ വണ്ടി ഓടിക്കുന്നവർക്കായാലും അല്ലെങ്കിലും വരാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
അതെ,
അതിന് ഈ തരത്തിലുള്ള മൂന്ന് ട്രീറ്റ്മെൻറ്റിൽ ഏതാണ് പറ്റുന്നതെന്ന് പറയാം. എന്താണ് പ്രധാനമായിട്ടും വരാവുന്ന പ്രശ്നങ്ങൾ?
ഓ യെസ്, ഡെഫിനറ്റ്ലി. ഇപ്പം ഇപ്പം പറയുകയാണെങ്കിൽ ഏകദേശം ആര് എല്ലാവരും എല്ലാവരും ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഡെഫിനറ്റ്ലി നടുവേദന വന്നിട്ടുണ്ടാവും.
അതെ
നടുവേദന വരാത്ത ആളെന്ന് പറഞ്ഞാൽ മിക്ക മിക്ക മിക്കവർക്കും ഉണ്ടാവും.
അതെ ആ ഒന്നാമത്തെ കാര്യം ഇപ്പോൾ എക്സസൈസ് ഒക്കെ വളരെ കുറവാണ്.
പക്ഷെ അതെ, എക്സസൈസ് കുറവാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ്.
ആ ആ
ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ കുറേ ലോങ് ഡ്രൈവിങ്, എപ്പോഴും ഇരുന്ന് ഡ്രൈവിങ് ചെയ്തുകൊണ്ടിരിക്കും.
അതെ ആ
അപ്പം ഇരിക്കുമ്പോൾ ഒരു ഇരിക്കുന്ന ആ ഒരു പൊസിഷൻ കറക്റ്റ് ആവാത്തതായിരിക്കാം, അപ്പം എക്സസൈസ് ഇല്ലാത്തതായിരിക്കാം.
ആ ആ
അപ്പം പല റീസൺ കൊണ്ട് നമുക്ക് നടുവേദന വരാം.
ആ ആ
അപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ ആ സ്പൈൻ്റെ ചുറ്റുവട്ടത്തായിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് പെയിൻ, നമ്മൾ പെയിൻ ജനറേറ്റേഴ്സ്, എവിടെ നിന്നൊക്കെയുള്ള വേദന വരാം, ഓരോരോ പോയിന്റ്, ഓരോരോ സാധനം.
ആ
അപ്പോൾ അത് പെയിൻ ജനറേറ്റേഴ്സ് എന്ന് പറയും. ഏകദേശം പന്ത്രണ്ട് പെയിൻ ജനറേറ്റേഴ്സ് ഉണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഡിപ്പെൻഡ്സ് ഏതാണ് ഈ പെയിൻ ജനറേറ്റർ. ഇപ്പം നിങ്ങൾ പറഞ്ഞു മിക്ക ആൾക്കാർക്കും ഒരു മസിൽ സ്പ്രെയിൻ ആയിരിക്കും.
ആ
അപ്പോൾ അത് നമുക്ക് എക്സസൈസ് ചെയ്താൽ മതി, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്യാം.
ആ ആ
ഇപ്പം ഡ്രൈവിങ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കുറേ സമയം ഒറ്റ ഡ്രൈവ് ചെയ്യരുത്.
ആ
അപ്പോൾ ഒരു ഒന്നോ ഒന്നോ രണ്ടോ മണിക്കൂർ ഒരു ഡ്രൈവിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ബ്രേക്ക് എടുക്കാം, ഒരു സ്ട്രെച്ചിങ് ചെയ്യാം.
ആ ആ ആ ആ ആ
പിന്നെ റെഗുലറായിട്ട് അങ്ങനത്തെ ആൾക്കാർ റെഗുലറായിട്ട് ബാക്ക് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഓ
അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഡെഫിനറ്റ്ലി ഇത് നമുക്ക് മാറ്റാൻ പറ്റും.
ആ
പിന്നെ ചിലപ്പോൾ സ്പോർട്സ് ഇഞ്ചുറി, സ്പോർട്സ് കൊണ്ടുള്ള അത് അതിനെ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു അക്യൂട്ട് ഒരു സ്പാസം ഉണ്ടാവും.
ആ
അതൊക്കെ നമുക്ക് മരുന്ന് കൊണ്ടും കുറച്ച് ഫിസിയോതെറപ്പി എക്സസൈസ് കൊണ്ടൊക്കെ അത് മാറ്റാൻ പറ്റും.
ആ
അപ്പം തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഈ മെഡി കുറച്ച് മെഡിസിൻസ് കൊണ്ടോ അല്ലെങ്കിൽ റെസ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ ചെറിയൊരു കുറച്ചൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൊണ്ടോ ഈ വേദനക്കെല്ലാം അത് മാറിക്കോളും.
ആ
ഓൺലി ഒരു ചുരുക്കം ചെറിയ ശതമാനം ആൾക്കാരുള്ളൂ, പത്ത് ശതമാനം ആൾക്കാരേ ഉള്ളൂ വെറും നമുക്ക് എന്തെങ്കിലും ഒരു പ്രൊസീജിയറായിട്ട് പോകേണ്ടി വരുന്നത്.
ആ
അപ്പോൾ അതിലാണ് നമുക്കിപ്പം പ്രീവിയസ്ലി പറഞ്ഞ പോലെ മെയിൻ മേജർ സർജറി ആയിരുന്നു.
ആ
അപ്പോൾ അതിലാണ് നമ്മളിപ്പോൾ ഈ പറയുന്ന ഈ മൂന്ന് ചികിത്സാ രീതികൾ.
ആ അതിലെന്തൊക്കെയാണ് വരാവുന്ന അസുഖങ്ങൾ? ഇതിന് ഈ സർജറി വേണ്ടി വരുന്ന എന്തൊക്കെയാണ് അസുഖങ്ങൾ?
യെസ്, അതെ. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ഡിസ്കിൻ്റെ പ്രശ്നം.
ആ
ഡിസ്കിൻ്റെ പ്രശ്നത്തിൽ എല്ലാത്തിനും സർജറി വേണ്ട.
ആ പക്ഷെ എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു അധികം പേരും എന്താണ് നടുവേദന, ഡിസ്കിൻ്റെ പ്രശ്നമാണെന്ന് പറയുന്നതാണ് കേട്ടിരിക്കുന്നത്.
Disc yes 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 definitely.
എന്താണ് ഡിസ്കിന് വരാവുന്ന പ്രശ്നം?
അപ്പോൾ ഡിസ്ക് ഡിസ്ക് എന്ന് പറയുന്നത് ഒരു ജെല്ലി പോലത്തെ ഒരു മെറ്റീരിയലാണ്. അതിൻ്റെ ചുറ്റും ഒരു നല്ല നല്ല രീതിയിലുള്ളൊരു ഹാർഡായിട്ടുള്ള ഒരു കവറിങ് ഉണ്ട്.
ഓ
അപ്പോൾ ഈ ഹാർഡായിട്ടുള്ള അതിൻ്റെ കവറിങ്ങിലൊരു ബ്രേക്ക് വരും, ടയർ വരും.
ഓ
ആ ടയർ വന്നിട്ട് അകത്തുനിന്ന് ജെല്ലി പോലത്തെ മെറ്റീരിയലാണ് ബാക്കിലോട്ട് തള്ളി വരിക. അതാണ് ഡിസ്ക് സ്ലിപ്പായി എന്ന് പറയുന്നത്.
ആ ആ അത് ജെല്ലി പോലത്തെ സാധനം അല്ലേ?
ഓക്കെ, അതെ അതെ.
ഓ
അപ്പോൾ അത് നമ്മുടെ നരമ്പിൻ്റെ മുകളിൽ അമർന്ന് വരുമ്പോഴാണ് കാലിലേക്കുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
ഓ ഓ ആ
അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതൊരു നമ്മുടെ നട്ടലിൻ്റെ ഒരു മോഡലാണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇതാണ് നട്ടലിൻ്റെ സെപ്പറേറ്റ് ഡിഫറെൻറ്റ് എല്ലുകളാണ്.
ആ
ഈ രണ്ട് എല്ലും നടുക്ക് വരുന്നതാണ്, ഇതാണ് ഡിസ്ക്. ഇതാണ് നമ്മൾ ഡിസ്ക് എന്ന് പറയാം.
ഓ ഇതാണ്. ഓ ആ
അപ്പോൾ ഡിസ്ക് എന്ന് പറഞ്ഞാൽ ഒറ്റൊരു ഡിസ്ക് അല്ല, നമുക്ക് നടുവിൻ്റെ ഭാഗത്ത് തന്നെ ഏകദേശം അഞ്ച് ഡിസ്ക് ഉണ്ട്.
ഓ
മൊത്തം മുകളിന് താഴെ വരെ ഏകദേശം ഒരു നാൽപ്പതിൻ്റെ മുകളിൽ ഡിസ്ക് നമ്പർ ഓഫ് ഡിസ്ക്സ് ഉണ്ട് ഡെഫിനറ്റ്ലി.
നാൽപ്പതിന് മുകളിലുണ്ടോ?
അപ്പോൾ അതിനകത്ത് പക്ഷേ ഏറ്റവും മേജറായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം ഒന്ന് കഴുത്തിനും ഒന്ന് നടുവിനാണ്.
അത് ശരി. ആ ആ ആ
നടുവിനാണ് ഏറ്റവും കോമൺ. അപ്പോൾ ഈ നടുക്ക് ഈ യെല്ലോ കളർ കാണുന്നതാണ് കാലിലേക്ക് പോകുന്ന നരമ്പുകൾ.
ഓ
ഇതിൻ്റെ അകത്തോട്ട് പോകുന്നതാണ് മെയിൻ നരമ്പ്. പക്ഷെ നടുവിലേക്ക് വരുമ്പോൾ അവിടെ സുഷുമ്നാഡി ഇല്ല, അവിടെ ഓൺലി ചെറിയ നരമ്പുകൾ മാത്രമേ അവിടെ താഴെ വരുന്നുള്ളൂ.
ഇല്ല. ആ
ഓക്കെ, അപ്പോൾ ഇതാണ് ഈ നരമ്പിൻ്റെ മുകളിൽ ഇങ്ങനെ ഡിസ്ക് ഞാൻ പറഞ്ഞില്ല, ഇതാണ് ഈ റെഡായിട്ട് കാണുന്നതാണ് ഡിസ്ക് ബൾജ് എന്ന് പറയുന്നത്, ഡിസ്ക് സ്ലിപ്പായി എന്ന് പറയുന്നത്.
ഓ ഓ ഓ
അപ്പോൾ ഇത് ഇങ്ങനെ വന്നിട്ട് നരമ്പിൻ്റെ മുകളിൽ അമർന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരാം.
ഓ ആ
ഓക്കെ, അപ്പോൾ പ്രീവിയസ്ലി എന്തായിരുന്നു, ഈ എന്ത് ഡിസ്ക് ബൾജ് വന്നാലും എല്ലാവരും സർജറി പറയായിരുന്നു.
അതെ അതെ.
സർജറി ചെയ്തിട്ട് നമുക്ക് ആ ഡിസ്ക് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ യെസ്, നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന സർജറി എന്ന് പറഞ്ഞാൽ ഓപ്പൺ സർജറി, ഇപ്പം മൈക്രോസ്കോപ്പിക് സർജറി, ഇപ്പം അത് കുറച്ച് അഡ്വാൻസ് ആയിട്ട് മൈക്രോസ്കോപ്പിക് സർജറി ആയാലും അതായാലും ഓപ്പൺ സർജറി തന്നെ, ഒരു രീതിയിലുള്ള ഓപ്പൺ സർജറി തന്നെയാണ്.
എന്താണ് സർജറി ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നത് എന്തായിരുന്നു? ആ ആ
അതിനകത്ത് ഏകദേശം നാലഞ്ച് സെൻറ്റിമീറ്റർ നടുക്കെ നമ്മുടെ ബാക്കിൻ്റെ നടുക്ക് വെച്ചിട്ട് നമുക്ക് ഒരു ഓപ്പണിങ് ചെയ്യേണ്ടി വരും, ആദ്യം ഇൻസിഷൻ ചെയ്യേണ്ടി വരും.
ആ ആ ആ
പിന്നെ ഈ ഡിസ്ക് തള്ളിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തി, ഡിസ്കിൻ്റെ തള്ളിച്ചത്രേ ഉള്ളൂ, ഒരു സെൻറ്റിമീറ്ററേ ഉള്ളൂ.
ആ ആ
പക്ഷെ ആ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ ഈ നോർമലായിട്ടുള്ള ഈ എല്ലുകൾ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടി വരും.
ആ ആണോ?
ഇതിൻ്റെ ചുറ്റും ചുറ്റുവട്ടത്തെല്ലാം മസിൽസാണ്, ആ മസിൽസ് കീറേണ്ടി വരും.
ഓ
പിന്നെ ഈ എക്സ്ട്രാ എല്ല് എടുത്തിട്ടാണ് നമുക്ക് ആ സ്ഥലത്തേക്ക് എത്തേണ്ടത്.
ഓ ഓ റിസ്ക്.
അതായിരുന്നു ആക്ച്വലി റിസ്ക് അല്ല, ഇത് അത് കൊലാട്രൽ ഡാമേജ് ആണ്.
ആ ഓ ഓ ഓ
ഈ സാധനങ്ങളെല്ലാം നോർമൽ സാധനങ്ങളാണ്, മസിലായാലും എല്ലായാലും എല്ലാം നോർമൽ സാധനങ്ങളാണ്.
ആ ആ
അപ്പോൾ പക്ഷേ ആ ഡിസ്ക് തള്ളിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഡാമേജ് ആയിരുന്നു മെയിനായിട്ടുള്ള പ്രശ്നം.
ഓ ആ ആ പിന്നെ അതുപോലെ റെസ്റ്റും വേണം.
അതുകൊണ്ടാണ് നടുവേദന, റെസ്റ്റ്, കുറേ റെസ്റ്റ് വേണ്ടി വരും.
ആ ആ
ഓപ്പറേഷൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നടുവേദന ഉണ്ടാവും.
ആ ആ
അപ്പോൾ ഏകദേശം ചില ആൾക്കാർ ചില ആൾക്കാർക്ക് ഈവൻ ക്രോണിക് ഒരു, അതുകൊണ്ട് തന്നെ ഈ മസിലിൻ്റെ പ്രശ്നം കൊണ്ട്, മസിലിൻ്റെ കണ്ടീഷൻസ് കൊണ്ട് ചിലപ്പം രണ്ട് മൂന്ന് കൊല്ലം വരെ അതിൻ്റെ വേദന ഉണ്ടാവും ഓപ്പറേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്.
ആ ആ ആ ആ പേടി.
അപ്പോൾ അതായിരുന്നു എല്ലാവർക്കുള്ള പേടി, മനസ്സിലായി, ചെയ്ത് കഴിഞ്ഞാൽ കടന്നു പോകുന്നുള്ളൊരു.
അതെ, നന്നായി ചെയ്യായിരുന്നു, ഇത് കേട്ടിട്ട് തന്നെ പേടിയായി. ആ
ഓക്കെ, അപ്പോൾ അതിലേക്കാണ് നമ്മളിപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചികിത്സയിലേക്ക് വരുന്നത്.
ആ ഇപ്പം എന്താണ് നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ?
യെസ്, അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു അക്യൂട്ട് ഒരു ഈവൻ ഇങ്ങനത്തെ ഒരു ഡിസ്ക് ബൾജ് ആയാലും ഒരു ചെറിയ പ്രായമുള്ള ആൾ എന്തോ ഒരു വർക്കോ എന്തോ പൊക്കി കഴിയുമ്പോൾ എന്തോ ഒരു പെട്ടെന്നായിട്ട് വേദന വന്നു, അങ്ങനെയാണെങ്കിൽ സർജറിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
ആ ഉം. ആ ആ ആ
ചിലപ്പോൾ നമുക്ക് പറയുന്നില്ല, നമുക്ക് കുറച്ച് റെസ്റ്റ് എടുത്താൽ മതി, റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ കുറഞ്ഞു എന്നൊക്കെ പറയുന്നില്ല.
ആ
അതെന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ കുറച്ച് ഇതിൻ്റെ അകത്തോട്ട് നല്ല വാട്ടർ കണ്ടിട്ടുണ്ടാവും.
ഓ
അപ്പോൾ രണ്ട് മൂന്ന് മാസം നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മരുന്ന് മരുന്ന് എടുക്കാം, കുറച്ച് മസിൽ റിലാക്സൻസ് എടുക്കാം, വേദന കുറച്ച് സംസാരി സംഹാരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കുറച്ച് ഫിസിയോതെറപ്പി ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡിസ്ക് തന്നെയായിട്ട് ചുരുങ്ങി വന്നോളൂ. അതിൻ്റെ വാട്ടർ കണ്ടന്റ് പോയി കഴിയുമ്പോഴത്തേക്ക് ചുരുങ്ങി വന്നോളൂ.
ആ
ചുരുങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ നരമ്പിൻ്റെ മുകളിലുള്ള പ്രഷർ പോവും.
ഓ
അപ്പോഴത്തേക്ക് തനിയായിട്ട് വേദന കുറ കുറഞ്ഞു വരും.
ആ
ഓക്കെ, അതാണ് ഒരു ഒരു ഏകദേശം ഒരു ഡിസ്ക് തള്ളിച്ച് ഈ ഡിസ്കിൻ്റെ സ്ലിപ്പായിട്ടുള്ള ആൾക്കാരിൽ ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്ക് ഇത് മതി.
അതെ ആ
പിന്നെ ഒരു ഇരുപത് ശതമാനം ഇരുപത് മുപ്പത് ശതമാനം ആൾക്കാർക്കാണ് എന്തെങ്കിലും പ്രൊസീജിയറായിട്ട് വേണ്ടി വരുന്നത്.
ആ
അതിനകത്ത് ആദ്യം നമ്മൾ എന്ത് ചെയ്യും, സിവിയർ വേദന, കാലിലേക്ക് തീരെ നടക്കാൻ, കാല് പൊക്കാൻ പറ്റുന്ന നടക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു വേദനയായിട്ട് അക്യൂട്ടായിട്ട് വരുമ്പോൾ ഒരു വിതിൻ ഒരു ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടേ ആയിട്ടേ ഉള്ളൂ വേദന, പക്ഷേ മരുന്ന് കൊണ്ട് കുറയുന്നില്ല.
ആ
അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളൊരു സൂചി വെക്കും. ജസ്റ്റ് ഒരു സാധാ സൂചിയാണ് ആണ്ട്, പക്ഷേ അതിൻ്റെ enter x-ray guidance x-ray guidance ടേബിളിൽ കടത്തിയിട്ട് ഒരു സൂചി നമ്മൾ കൃത്യമായിട്ട് ആ നരമ്പിൻ്റെ മുകളിൽ അമർന്ന് നിൽക്കുന്ന അടുത്തിട്ട് പോയിട്ട് നമ്മളൊരു ഇഞ്ചക്ഷൻ ചെയ്യുക.
ആ ആ
അത് root block, transforaminal root block എന്ന് പറയും.
ഓ
അതുകൊണ്ട് താത്കാലികമായിട്ട് കാലിലേക്കുള്ള വേദന നന്നായിട്ട് കുറഞ്ഞു വരും. അതിൻ്റെ കൂടെ ഫിസിയോതെറപ്പി ചെയ്ത് വരുമ്പോഴത്തേക്കും പിന്നെ റെസ്റ്റ് എടുക്കുക കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഇല്ല, അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നില്ല. അല്ലെങ്കിൽ കുറച്ച് റെഡ് ഫ്ലാഗ് സൈൻസ് ഉണ്ട്. റെഡ് ഫ്ലാഗ് സൈൻസ് എന്താണ്?
ആ ആ ആ
കാലിൻ്റെ ബലക്കുറവ്, നടക്കാനുള്ള ബുദ്ധിമുട്ട്, മൂത്രം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ട്, മലം പോവാതിരിക്കുക, ഇങ്ങനത്തെ റെഡ് ഫ്ലാഗ് സൈൻസ് ആണ്.
ആ ഓ
അതിൻ്റെ നരമ്പിൻ്റെ മുകളിൽ വല്ലാതെ അമർന്ന് നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഉടൻ തന്നെ അത് മാറ്റിയില്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടാവും.
ഓ ആ ആ
അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ എമർജൻസി ആയിട്ട് നമ്മളൊരു സർജറി സജസ്റ്റ് ചെയ്യുക.
അതെ
അപ്പോൾ സർജറി എന്ന് പറയുമ്പോഴും ആ നേരത്തെ പറഞ്ഞ സർജറി ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ
ഇപ്പം നമുക്ക് ഈ പെൽഡ് എന്ന് പറഞ്ഞ ശസ്ത്രചികിത്സ അത് നമുക്ക് തരപ്പിച്ചിട്ട് ഡേ കെയർ സർജറിയാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റും.
ആ
ഓക്കെ, ആൻഡ് ഇത് തീരെ തീരെ ബ്ലഡ് ലോസ് ഇല്ല.
ആ
ആൻഡ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നടന്നിട്ട് തന്നെ വീട്ടിലേക്ക് പോവാം.
അത് ശരി.
ഓക്കെ, ആൻഡ് ഇത് നമുക്ക് ഒരു ആറ് മില്ലിമീറ്റർ ചെറിയ മുറിവ് കൂടെ ഇത്രയും ഉണ്ടാവില്ല. എൻഡോസ്കോപ്പിന് ഇത്രയും ഉണ്ടാവില്ല, ഈ പെന്നിൻ്റെ അത്രയും ഉണ്ടാവില്ല, ഇതിനെക്കാളും ചെറുതാണ്. ആറ് മില്ലിമീറ്ററാണ് അതിൻ്റെ ഡയമീറ്റർ വരാം.
ആ
അത് നമ്മുടെ സൈഡ് കൂടെ നേരായി ഡിസ്ക് നരമ്പിൻ്റെ മുകളിൽ അമർന്ന് നിൽക്കുന്ന സ്ഥലത്തേക്ക് നേരെ പോവാം. ഒരു അവിടെ തന്നെ പോവാം.
കറക്റ്റായിട്ട് അവിടെ തന്നെ ഇല്ലേ? ആ
നമ്മൾ ഒരു എല്ലിൻ്റെയോ മസിലിൻ്റെയോ ഒരു ഡാമേജ് വരുത്തേണ്ട ആവശ്യമില്ല.
ആ ഓ ഓ
മസിൽ നമ്മളിത് അകത്തോട്ട് കയറ്റുമ്പോൾ മസിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
ഇത് നമ്മൾ ഒരു ഇങ്ങനെ ഇതേപോലെ പോയിന്റഡ് ആയിരിക്കും നടുക്ക് അതിൻ്റെ സെൻറ്ററിൽ.
ആ ആ
അപ്പോൾ നമ്മളത് ഡയലേറ്റ് ചെയ്ത് പോവാം.
ഓ
നേരെ അവിടെ എത്തിപ്പറ്റി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തോട്ട് തന്നെ പോയിട്ട് നമുക്ക് ഈ ഒരു ചെറിയ അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാവും, അത് വെച്ചിട്ട് നമുക്ക് ഇത് മാത്രം നരമ്പിൻ്റെ മുകളിൽ അമർന്ന് നിൽക്കുന്ന ഡിസ്ക് മാത്രം നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്.
ആ ഓ ഓ ശരി.
അപ്പോൾ എടുത്ത് കഴിയുമ്പോൾ തന്നെ ഉടൻ തന്നെ രോഗി നമ്മൾ ടേബിൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പം തന്നെ പറയും, ആ കാലിലേക്കുള്ള വേദന മാറിക്കിട്ടി. തരിപ്പുണ്ടാവും, തരിപ്പ് ഒരു ഒരു മാസം വരെ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവാതിരിക്കാം, പക്ഷേ വേദന ഉടൻ തന്നെ മാറിക്കിട്ടി.
ആ ആ അത് ശരി.
ഓക്കെ, ആൻഡ് ഇതിൽ ഇതിൽ വരുന്ന നമുക്ക് കാലിൻ്റെ ബലക്കുറവ് വരുമോ എന്നൊക്കെ അങ്ങനെയൊക്കെ റിസ്ക് വളരെ കുറവാണ്, വളരെ ഏകദേശം നെഗ്ലിജിബിൾ ആണ്,
അല്ല, അപ്പം അങ്ങനെ അപ്പം ഇത്രയും ഇതും കട്ട് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആ
ഇത് നമുക്ക് യൂഷ്വലി യങ് പേഷ്യൻസിന് കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ
പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം, ഞാൻ പറയാൻ വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇനി രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസ് ഉണ്ട്.
ആ
അവരിൽ നിന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഡിസ്ക് ഡിസ്കിൻ്റെ ഇങ്ങനെ വല്ലാതെ തള്ളിച്ചുണ്ടാവില്ല, ചെറിയൊരു ഡിസ്കിൻ്റെ തേയ്മാനമായിരിക്കും.
ആ ആ
പക്ഷെ അത് കുറേ കാലമായിട്ടുള്ളതുകൊണ്ട് സ്ഥിരമായിട്ടുള്ള നടുവേദനയായിട്ട് വരാ വരും.
ആ ആ
അപ്പോൾ അതിൽ യൂഷ്വലി എന്താ ചെയ്യാൻ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ കുറേ ഈ ഡിസ്കിൻ്റെ ഹൈറ്റ് കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ജോയിൻറ്റിലാണ് പ്രശ്നം വരിക.
ആ
അതാണ് ഫെസറ്റ് ജോയിൻറ്റ് എന്ന് പറയും.
ഓ
ഈ ജോയിൻറ്റിൻ്റെ അകത്തോട്ട് നല്ല രീതിയിൽ നീർക്കെട്ട് വരും. അപ്പോൾ നീർക്കെട്ടിൻ്റെ ഭാഗമായിട്ട് സ്ഥിരമായിട്ട് എപ്പോഴും വേദന, സ്ഥിരമായിട്ട് വേദന.
ആ ആ
പക്ഷേ അങ്ങനെ തീരെ നടക്കാൻ പറ്റാത്ത രീതിയിലില്ല, പക്ഷെ നിൽക്കുമ്പോൾ എപ്പോഴും വേദന ഉണ്ട്, ഒന്നും ജോലിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകുമ്പോൾ തന്നെ വേദന.
അല്ല ആ ആ ആ
അപ്പോൾ അതൊരു അപ്പോൾ ആ സമയത്തൊന്നും മരുന്ന് കഴിക്കും, കുറച്ച് കുറയും, ഒരാഴ്ച കുറഞ്ഞ് ഒരു മരുന്ന് കഴിച്ചിട്ട് കുറഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെയും വരും.
അതെ ഉം. ആ
അപ്പോൾ ഇത് നമ്മൾ ഇഷ്ടം പോലെ, ഒന്ന് രണ്ടല്ല, ഇഷ്ടം പോലെ ആൾക്കാർ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അവരിൽ നമുക്ക് ഏറ്റവും നല്ല ചികിത്സ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അഡ്വാൻസ് ആയിട്ടുള്ള ചികിത്സ എന്ന് പറഞ്ഞാൽ ഇതൊരു cooled R F, cooled radio frequency ablation എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റാണ്.
ആ
അപ്പോൾ ഇത് ഇത് നമ്മൾ തപ്പിച്ചിട്ട് ചെയ്യുന്നത് തന്നെയാണ്, ഡേ കെയർ പ്രൊസീജിയറാണ്.
ഓ
നമ്മൾ ഇതിൻ്റെ അകത്ത് അത് സെയിം, അത് ഈ ഈ ഞാൻ പറഞ്ഞ പോലെ അതിന് അതിലേക്കുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഡിസ്കിൻ്റെ തേയ്മാനമുണ്ട്, പക്ഷേ ഡിസ്കിൻ്റെ വേദനയല്ല, ഈ ജോയിൻറ്റിൻ്റെ അകത്തോട്ട് വരുന്ന ഈ അതിൻ്റെ കുറേ കാലമായിട്ട് അങ്ങനെ ഡിസ്കിൻ്റെ പ്രശ്നം വരുമ്പോഴത്തേക്ക് ജോയിൻറ്റിൻ്റെ അകത്തോട്ട് വരുന്ന നീർക്കെട്ടാണ് ഇതിൽ ഇതിനകത്ത് പ്രശ്നം.
ആ ആ ആ
അപ്പോൾ അത് നമ്മൾ ഒരു ചെറിയ റേഡിയോ ഫ്രീക്വൻസി നീഡിൽ, ഒരു സൂചി തന്നെ ആയിരിക്കും, സാധാ സൂചി പോലത്തെ സൂചി തന്നെയാണ്, അത് എക്സ്റേ ഗൈഡൻസിൻ്റെ അകത്ത് കൃത്യമായിട്ട് നമ്മൾ ഈ സ്ഥലത്തോട്ട് കൊണ്ടുപോയി വെച്ചിട്ട് ഈ റേഡിയോ ഫ്രീക്വൻസി എനർജി പാസ് ചെയ്യും.
ആ ആ ആ
അപ്പോൾ ആ ഫ്രീക്വൻസി ആ എനർജി പാസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ വേദന നന്നായിട്ട് കുറഞ്ഞു വരും.
ഓ
ആൻഡ് യൂഷ്വലി ഇതിൻ്റെ എഫക്റ്റ് ഒരു രണ്ട് മൂന്ന് കൊല്ലം വരെ ഉണ്ടാവും.
ഓ
ആ സമയത്തൊന്ന് വേദന നന്നായിട്ട് കുറഞ്ഞു വരുമ്പോഴത്തേക്ക് ബാക്ക് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തൊന്നും വരില്ല.
ആ വന്നില്ല. ആ
അപ്പോൾ ഇതാണ് രണ്ടാമതുള്ള നമുക്ക് അഡ്വാൻസ് ആയിട്ടുള്ള ചികിത്സ.
ആ ആ
പിന്നെ മൂന്നാമത്തെ കാറ്റഗറി ഒരു ചികിത്സ കൂട്ടിയുണ്ട്.
ആ
അത് നമ്മൾ ഇതിലാണ് എസ്പെഷ്യലി യങ് ആൾക്കാർ, ഒരു ക്രോണിക് നടുവേദന, രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഇങ്ങനെ നടുവേദനയായിട്ട് വരുമ്പോഴാണ്.
ആ എനിക്ക് തോന്നുന്നു അത് ഈ I T കക്ഷികൾക്കാണ്.
yes, കുറേ സമയം ഇരിക്കുന്ന ആൾക്കാർ, നിങ്ങൾ ഡ്രൈവിങ് ആൾക്കാർക്ക് വരാം ഡെഫിനറ്റ്ലി.
ആ ആൾക്കാർ അതെ I T അതെ
okay, അപ്പം ഇവരിലാണ് നമ്മളിത് പറയാം.
ആ
അപ്പോൾ എപ്പോഴും ഇരിക്കുന്നുള്ളൊരു ജോലി ചെയ്യുമ്പോൾ ഈ നമ്മുടെ പൊസിഷൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നം കൊണ്ട് ഡിസ്കിൻ്റെ തേയ്മാനം വരും.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഡിസ്കിൻ്റെ തന്നെ വേദന വരും.
ആ
പക്ഷേ സിവിയർ ഇങ്ങനെ ബൾജൊന്നുമില്ല.
ആ
അപ്പോൾ ഇങ്ങനെ വരുന്നത് ഡിസ്ക് ഡീജനറേഷൻ പറയും.
ആ
അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഡിസ്ക് റീജനറേഷൻ, രണ്ടാമത്തെ ഡിസ്കിൻ്റെ വളർച്ച എങ്ങനെ കൊണ്ടുവരാൻ പറ്റും, അതാണ് ഈ ഡിസ്കിൻ്റെ അകത്തോട്ട് മെയിൻ റീജനറേഷൻ.
ആ
ബാക്കി എല്ലാ സ്ഥലത്തും എന്തെങ്കിലും മുറിവ് വന്നാൽ അത് തനിയായിട്ട് ഹീലായിക്കോളും.
ആ
പക്ഷേ ഡിസ്കിൻ്റെ അകത്തോട്ട് സംഭവിക്കില്ല. എന്തുകൊണ്ടാണ്? ഡിസ്കിൻ്റെ അകത്തോട്ടേക്ക് ബ്ലഡ് സപ്ലൈ ഇല്ല.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഡിസ്കിൻ്റെ തനിയായിട്ടത് റീജനറേഷൻ വരാത്തത്.
ഓ
അപ്പോൾ അതുകൊണ്ട് നമുക്കത് എന്തെങ്കിലും ആക്കിയിട്ട് നമ്മൾ സഹായിച്ചു കൊടുത്താൽ മതി. ആക്ച്വലി റീജനറേഷൻ വരാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട് അവിടെ.
ആ ആ ആ
അപ്പോൾ അത് നമ്മളെന്താ ചെയ്യും, പി ആർ പി അല്ലെങ്കിൽ റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റാണ്. പി ആർ പി അല്ലെങ്കിൽ ഗ്രോത്ത് ഫാക്ടർ ഇഞ്ചെക്ഷൻസ് ചെയ്യും. അപ്പോൾ അതിൻ്റെ അകത്ത് രോഗിൻ്റെ സ്വന്തം ബ്ലഡ് തന്നെ എടുക്കും.
ഉം.
ഒരു പത്ത് പതിനഞ്ച് മില്ലി ബ്ലഡ് എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമ്മൾ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ ലാബിൽ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ അകത്തോട്ടുള്ള ബ്ലഡിലുള്ള സംഭവം തന്നെയാണ്. അത് നമ്മൾ മുകളിലോട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുത്തു കഴിഞ്ഞിട്ട് ആ ഒരു ഫിൽട്രേറ്റ് എടുത്തു കഴിഞ്ഞ് അത് നമ്മൾ അണ്ടർ എക്സ്റേ ഗൈഡൻസ് കൃത്യമായിട്ട് ഈ ഡിസ്കിൻ്റെ അകത്തോട്ട് നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ റീജനറേഷൻ രണ്ടാമത്തെ പതുക്കെ പതുക്കെ ആയിട്ട് ഓവർ ടൈം രണ്ട് മൂന്ന് മാസം കൊണ്ട് പതുക്കെ പതുക്കെ ആയിട്ട് ഡിസ്കിൻ്റെ റീജനറേഷൻ വന്നോളും.
ഓ ഓ അത് ഒരു ഡേ പ്രൊസീജിയറാണ്.
യെസ്, അത് ഡേ കെയർ പ്രൊസീജിയറാണ്. അപ്പോൾ ഈ മൂന്ന് ചികിത്സ കൊണ്ട് നമുക്ക് ഏകദേശം എല്ലാ രീതിയിലും ആ, ഏതാ നടുവിൻ്റെ ഭാഗമായിട്ടുള്ള വേദനകൾ നമുക്ക് ചികിത്സിക്കാൻ പറ്റും.
ആ ശരി. ആ അത് ശരി.
ആസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു ആവശ്യമില്ല.
ആ ആവശ്യമില്ല. ആ
മേ ബി ഒരു പത്ത് ശതമാനം ആൾക്കാരിൽ വേണ്ടി വരുന്ന ആൾക്കാരിൽ നമുക്ക് ഇതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതല്ലാതെ പ്രീവിയസ്ലി ചെയ്യുന്ന ഓപ്പൺ സർജറിയുടെ ആവശ്യമില്ല.
ആ ഇല്ല. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ രണ്ട് പ്രൊസീജിയറും ചെയ്തവർക്ക് പിന്നീട് ഈ റീജനറേറ്റീവ് ഇതിൻ്റെ ആവശ്യം വരുമോ?
ഈ ഏതാ ഈ അക്യൂട്ട് ഡിസ്കിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർക്ക് ചിലപ്പം ഭാവിയിൽ ക്രോണിക് ഡിജനറേഷൻ വരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്.
ആ ആ ആ
അവരിൽ ഈ- ഈ റീജനറേറ്റീവ് മെഡിസിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും മതി.
ആ മതി അല്ലേ? ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങളിപ്പോൾ ഈ കിംസിനെ പറ്റിയും കൂടെ ഒന്ന് പറയണം അല്ലേ?
ഡെഫിനറ്റ്ലി
തീർച്ചയായിട്ടും കിംസ് എന്ന് പറയുന്നത് ഇപ്പോൾ കണ്ണൂരുകാർക്കൊരു പുതുമയുള്ള കാര്യമായിരിക്കും എങ്കിൽ പോലും, പക്ഷേ ഇത് ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും KIMS, Krishna Institute of Medical Science എന്നാണ് അതിൻ്റെ ഫുൾ നെയിം.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി പ്ലീസ്.
അത് ആ, ആന്ധ്രയിലുണ്ട്, തെലങ്കാന, മഹാരാഷ്ട്ര
അതെ, ആ- ആന്ധ്ര, തെലങ്കാന, മഹാരാഷ്ട്ര, ആ, ഒഡീഷ ആ ഭാഗത്തൊക്കെ ഏകദേശം ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് ഹോസ്പിറ്റൽസ് ഉള്ളതാണ്.
ആ ഉണ്ട്.
ഇതിൻ്റെ ഒരു ഇതേ ഒരു ഒരു വലിയൊരു കോർപ്പറേറ്റ് ഹോസ്പിറ്റൽ ചെയിനാണ്.
അതെ, അത് ആദ്യമായിട്ട് കണ്ണൂർ കേരളത്തിൽ വന്നിരിക്കുന്നു. അത് കണ്ണൂരാണെന്ന് മാത്രമേ ഉള്ളൂ. ആ, കേ- ഒരു എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ എടുത്ത് അതാണിപ്പം ടേക്ക് ഓവർ ചെയ്ത്, പക്ഷേ കൂടുതൽ വലിയ ഫെസിലിറ്റിയോട് വന്നിരിക്കുകയാണ്.
അതെ അതെ ഇപ്പം
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് പലപ്പോഴും ഹോസ്പിറ്റലുകൾക്ക് നഷ്ടമാണ് അല്ലേ? അല്ലേ, ശരിയല്ലേ അത് അല്ലേ?
അങ്ങനെയില്ല.
ശരിക്കും പറഞ്ഞാൽ ഇത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പരിപാടി പൊതുവെ കണ്ടിട്ടില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഒരു ഓപ്പൺ സർജറി ഒക്കെയാണെങ്കിൽ കുറേ ദിവസം കിടത്താം.
അതെ, ഇല്ല, ഇപ്പം അങ്ങനെ ഇല്ല, ഇത് അ- അത്ര എക്സ്പെൻസീവ് ഡെഫിനറ്റ്ലി നമുക്ക് ഇതിൻ്റെ അകത്ത് കുറേ അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ സ്റ്റേ തന്നെ നമുക്ക് വല്ലാതെ കുറയ്ക്കാം.
അപ്പോൾ അതുപോലെ എക്സ്പെൻസീവ് ആണോ ഇത്? ആ ആ അതെ അതെ
ഇഞ്ചക്ഷൻസ് ഒരു ഒരു ആ ദിവസം കൊടുക്കുന്ന ഒരു ഇഞ്ചക്ഷൻ അല്ലാതെ വേറെ ഇഞ്ചക്ഷൻ്റെ ആവശ്യമേ ഇല്ല.
ഇല്ല. ആ
അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ നമുക്ക് പേഷ്യൻ്റ് നന്നായിട്ട് കോസ്റ്റ് ഇതിൽ നന്നായിട്ട് കുറഞ്ഞ് കൊ- കൊണ്ടുവരാൻ പറ്റും.
ആ
ആൻഡ് പേഷ്യൻ്റ് പിന്നെ ഇപ്പം ഇപ്പോൾ ഒരു ഓപ്പൺ സർജറി ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസത്തേക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല.
അതെ അതെ
അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടുന്ന് ഇമീഡിയറ്റ്ലി ആ ദിവസം ഡിസ്ചാർജ് ചെയ്താലും വീട്ടിൽ പോയിട്ട് കുറച്ച് റെസ്റ്റ്, പിന്നെ കുറച്ച് ഫിസിയോതെറപ്പി ചെയ്യാൻ പറയും.
ആ ആ ആ
പക്ഷെ എന്നാൽ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് പേഷ്യൻ്റ് തിരിച്ച് ജോലിക്ക് പോകാൻ പറ്റും.
പോകാൻ പറ്റും. അപ്പോൾ ഇതിന് മുമ്പ്, ഇതിന് വരുന്നതിന് മുമ്പ് മുന്നൊരുക്കങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, അതോ നേരെ ഇവിടെ വന്ന് ചെയ്യാവുന്നതാണോ?
അപ്പം ഇല്ല, അങ്ങനെ സിവിയർ പെയിൻ വന്നു കഴിഞ്ഞാൽ നേരെ നേരെ വന്നാൽ മതി, അത്രേ ഉള്ളൂ.
ആ ആ
because ഇനി ബാക്കിയുള്ള റീഹാബിലിറ്റേഷൻ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എല്ലാം ഇത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ചെയ്യാം.
കഴിഞ്ഞിട്ടാണ്. ഓ അപ്പോൾ അതുപോലെ ഈ എന്നാ നമ്മളിപ്പോൾ സ്കാൻ ചെയ്യുന്നതൊക്കെ സ്കാൻ റിസൾട്ടും ഒക്കെ ആയിട്ട് വരണോ, അതോ ഇവിടെ വന്നിട്ടാണോ അതെല്ലാം ചെയ്യേണ്ടത്?
സ്കാന് നേരത്തെ അവിടെ നിന്ന് ഓൾറെഡി ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്നാൽ മതി, റീസെൻ്റ് ആയിട്ട് ചെയ്തതാണെങ്കിൽ.
ആ ആ
പക്ഷെ കുറേ ഒരു ആറ് മാസം ഒരു കൊല്ലത്തിൻ്റെ മുകളിൽ പഴയതാണെങ്കിൽ നമുക്ക് ഓബ്വിയസ്ലി ഇപ്പോൾ ഒന്നുകൂടി ഒന്ന് ചെയ്യേണ്ടി വരും, അത്രേ.
ആ ആ എം ആർ I scan ആണോ പൊതുവെ?
എം ആർ ഐ മിക്ക ഇതെല്ലാം നമുക്ക് ഈ ജോയിൻറ്റ്സ് ഡിസ്കെല്ലാം എക്സാക്ട്ലി ജോയിൻറ്റ് നീർക്കെട്ടൊക്കെ കാണാൻ പറ്റുന്നത് എം ആർ ഐ തന്നെയാണ്.
ആ ആ ആ
അപ്പോൾ എം ആർ ഐ തന്നെയാണ് നമുക്ക് ഇപ്പോൾ നല്ല ക്ലാരിറ്റിയുടെ എം ആർ ഐ ഇപ്പോൾ ഇഷ്ടംപോലെ ഉണ്ട്.
ഉണ്ട്. ആ ഈ എം ആർ ഐ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര പേടിയുള്ള സാധനമുണ്ട്. എനിക്ക് അന്നത്തെ എൻ്റെ അസുഖകാലത്ത് എനിക്ക് ഏറ്റവും പേടിയതായിരുന്നു എം ആർ ഐ ആയിരുന്നു. അത് ഈ ക്ലസ്ട്രോഫോബിക് ആയിട്ടുള്ളവർക്കൊരു പേടി അല്ലേ, ഒരു പേടിയുണ്ട്
ക്ലോസ്ട്രോഫോബിയ, അതെ അതെ. പക്ഷേ ഇപ്പോൾ അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഓപ്പൺ എം ആർ എസ് ഒക്കെ ഉണ്ട് ഉണ്ട്, ഇല്ലാന്നില്ല.
ഉണ്ടല്ലേ? ആ ആ ആ ആ അപ്പോൾ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം എനിക്കിപ്പം സിവിയറായിട്ടുള്ള നടുവേദന ഉണ്ട്, എനിക്കിതെല്ലാം തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ അല്ലാതെ ഇപ്പോൾ ഒരു I T professional ഒരു ഒരു ചെറുപ്പക്കാരനാന്നിരിക്കട്ടെ, ഇതിലേക്ക് എത്തുകയാണ്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തുകയാണെന്ന് തോന്നിക്കുന്ന സിംറ്റംസ് എന്തൊക്കെയായിരിക്കും?
അപ്പം ഞാനിപ്പോൾ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ റെഡ് ഫ്ലാഗ്, ഇപ്പം ക്രോ ഒരു ക്രോണിക് ബാക്ക് പെയിൻ അതൊരു സിംറ്റമാണ്.
ആ ആ
നമുക്ക് മരുന്ന് കഴിച്ചാൽ കുറയുന്നില്ല, അല്ലെങ്കിൽ മരുന്ന് കഴിച്ചിട്ട് കുറച്ച് കാലത്തേക്ക് കുറയും പിന്നെയും വരും.
ആ
ഒബ്വിയസ്ലി നമുക്കിപ്പം പല ആൾക്കാരിലേക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് വെറുതെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, ഈ പെയിൻ കില്ലേഴ്സ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഈ സ്ഥിരമായിട്ട് ഇങ്ങനെ വേദന അനുഭവിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല. ആ ആ
ഓക്കെ, അതൊ അതൊന്നാണ്. പിന്നെ റെഡ് ഫ്ലാഗ് സൈൻസ് എന്ന് പറയുന്നത് കാലിലേക്ക് സിവിയർ, നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള സിവിയർ ആയിട്ടുള്ള പെയിൻ, മൂത്രമൊഴിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ തുടങ്ങാം, അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ആ ഭാഗത്തൊക്കെ നമ്മൾ തരിപ്പ് വരാം, കാലിലേക്ക് സിവിയർ ആയിട്ടുള്ള തരിപ്പ് വരാം.
ആ ആ ആ ആ ആ
ഓക്കെ, അല്ലെങ്കിൽ കാലിൻ്റെ ബലക്കുറവ്, എസ്പെഷ്യലി ഏതാ നമ്മുടെ ഏതാ പത്തിയുടെയോ അല്ലെങ്കിൽ വിരലിൻ്റെ ആയിരിക്കും മൂവ്മെൻറ്റ്സ് നമ്മൾ ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു വീക്ക്നെസ് തോന്നുന്നുണ്ടാവും.
ആ ആ ആ
ഇതൊക്കെയുള്ള റെഡ് ഫ്ലാഗ് സൈൻസ് ആണ്.
ആ വരിക.
അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ വരാം, സമയം കളയേണ്ട.
ആ ആ
പക്ഷെ അതല്ലാതെ നടുവേദന മാത്രമാണെങ്കിലും ഇപ്പം പറഞ്ഞ പോലെ ഇപ്പം മേജർ മെജോറിറ്റി ആൾക്കാർക്കും ഈ സ്പ്രെയിൻ ആയിരിക്കും, സ്പ്രെയിനോ അല്ലെങ്കിൽ എല്ലിൻ്റെ ഭാഗമായിട്ടുള്ള ഓസ്റ്റിയോപോറോസിസ് അങ്ങനെ ആയിരിക്കും.
ആ ആ
അപ്പോൾ അത് ചികിത്സ ചികിത്സ മതി.
അതെ. അതുപോലെ തന്നെ ഡോക്ടർ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം നട്ടെല്ലെന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ കഴുത്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്പോണ്ടിലോസിസിനും ഈ ചികിത്സയൊക്കെ പറ്റുമോ?
ഇത് സ്പോണ്ടിലോസിസ് എന്ന് പറയുന്നത് കഴുത്തിൽ വരാം, ഇത് സെയിം ലംബാർ സ്പോണ്ടിലോസിസ് ഉണ്ട്, സർവൈക്കൽ സ്പോണ്ടിലോസിസ്.
ആ ആ
സ്പോണ്ടിലോസിസ് എന്ന് പറയുന്നത് ഡിസ്കിൻ്റെ അസുഖം തന്നെയാണ്.
ആ ആണല്ലേ?
യെസ്. അപ്പോൾ അതിൻ്റെ അകത്ത് പല രീതി ഞാൻ ആസ് സച്ച് അപ്പോൾ ഡീജനറേഷൻ്റെ ലെവൽസ് ഉണ്ട്, ഗ്രേഡ്സ് ഉണ്ട്, വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട്.
ആ
ഇപ്പോൾ നമ്മൾ spawn general spondylosis grade one grade two degeneration ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ സ്പോണ്ടിലോസിസ് എന്ന് പറയുക.
ആ
അപ്പോൾ ഡിസ്ക് ബൾജ് എന്ന് നമ്മൾ പറയാ പറഞ്ഞു വരുന്നത് ഗ്രേഡ് ത്രീ ഗ്രേഡ് ഫോർ plus നരമ്പിൻ്റെ മുകളിൽ അമർന്ന് വരുമ്പോഴാണ് ഡിസ്ക് ബൾജ് എന്ന് പറയാം.
ആ
അതേ ഉള്ളൂ. അപ്പോൾ അസുഖം സെയിം ആണ്, അതാണ് അത് അസുഖം തന്നെയാണ്.
അപ്പം നമ്മൾ ഈ നടുവിനുണ്ടാകുന്ന ഒരു പ്രശ്നം ചികിത്സിച്ചാൽ കഴുത്തിനുള്ള പ്രശ്നം മാറും എന്നുള്ളതാണോ?
ഇല്ല, സെയിം ഇതേ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏകദേശം നാൽപ്പത്തിരണ്ട് എല്ലുകളുണ്ട്, ആ അതിൻ്റെ ഇടയ്ക്ക് ഡിസ്കുകളുണ്ട്.
ആ ആ ആ ആ
ഇപ്പോൾ ഇത് നമ്മുടെ കഴുത്ത് പിന്നെ നടു, ഈ രണ്ട് ഭാഗത്താണ് എപ്പോഴും ഒരു നമ്മുടെ കർവേച്ചർ ഡിഫറൻസ് വരാം.
ആ ആ
ഇപ്പോൾ ഇവിടെ ഒരു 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 സർവൈക്കൽ ലോർഡോസിസ് ഇങ്ങനെ ആയിരിക്കും, പിന്നെ തൊറാസിക് കൈഫോസിസ് ഇങ്ങനെ ആയിരിക്കും, പിന്നെ വരുന്നത് നട്ടലിൻ്റെ ബെൻഡ് വരുന്നത്.
ആ ആ ആ
അതേപോലെ നടുവിൽ അതേപോലെ തന്നെ ഒരു ബെൻഡ് ഉണ്ട്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഏതാ ഈ നമ്മുടെ വെയിറ്റിൻ്റെ ട്രാൻസിഷൻ വരാം.
ആ
അതുകൊണ്ടാണ് കഴുത്തിലും നടുവിനാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് ബാധിക്കുക, ഡിസ്കിൻ്റെ പ്രശ്നം ബാധിക്കുക.
ഓ ആ ആ ആ
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ കഴുത്തിലും ഇതേപോലെ പ്രശ്നങ്ങൾ വരാം, കഴുത്തിൽ ഇതേ ചികിത്സയുണ്ട്, ഇതേ എൻഡോസ്കോപ്പിക് ഓപ്പൺ ഓപ്പൺ സർജറി ചെയ്യേണ്ട ആവശ്യമില്ല.
ഇതേ ചികിത്സയുണ്ട്. ആ
എൻഡോസ്കോപ്പിക് ആൻഡ് റീജനറേറ്റീവ് മെഡിസിൻ കഴുത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അത് ശരി. അപ്പോൾ ഇത് പൊതുവേ കേരളത്തിൽ അങ്ങനെ പ്രചാരത്തിലില്ലാത്തൊരു കാര്യമായതുകൊണ്ട് ഈ ചികിത്സ, അപ്പോൾ ഈ സിവിയറുള്ള നടുവേദനയൊക്കെ ആയിട്ട് വരുന്നവരപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ, അതോ എനിക്ക് ഓപ്പൺ സർജറി തന്നെ വേണം എന്ന് പറയുന്നവരുണ്ടോ?
ഇപ്പം ഇപ്പം ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.
ആ
അപ്പം ഇതിൻ്റെ അഡ്വാൻറ്റേജസ് അത്ര അഡ്വാൻറ്റേജസ് ഉണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് ഒബ്വിയസ്ലി എല്ലാവർക്കും ഓപ്പൺ സർജറി എല്ലാവർക്കും പേടിയാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് പൊതുവേ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ
ആൻഡ് അതുകൊണ്ട് നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും വളരെ ഒരു ഗംഭീരമായ കാര്യം കേട്ടോ ഈ കേട്ടത്. ഇപ്പം നടുവ് നടുവെന്ന് വെച്ചാൽ ആരോട് ചോദിച്ചാലും പറയും നടുവ്, ആ നടുവിനൊരു പ്രശ്നമുണ്ട് എന്ന് പറയുന്നവരാണ് അധികം. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈലായാലും വാഹനം ഓടിക്കൽ, ഇപ്പം I ടിക്കാരെന്ന കാര്യം നമ്മൾ പറഞ്ഞല്ലോ, I ടിക്കാർ പൊതുവെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇരുന്ന് ജോലി ചെയ്യും, അതിനുശേഷം വണ്ടി എടുത്ത് വെളിയിൽ പോകും.
അതെ അതെ definite
അപ്പോഴും ഈ ഈ പറഞ്ഞ പോലെ exercise ഇല്ല.
definite definite yeah yeah
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്കൊരു ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള ഒരാൾ ഇപ്പോൾ ഈ ചികിത്സയ്ക്ക് വേണ്ടി വരികയാണെങ്കിൽ എങ്ങനെയാണ് നേരത്തെ രജിസ്റ്റർ ചെയ്യണോ, എങ്ങനെയാണ് വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കണോ?
yes yes നമ്മൾ നമ്പർ കൊടുക്കുക.
ആ
നമ്മൾ ആ നമ്പറിലോട്ട് വിളിച്ചിട്ട് നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരുന്നതാണ് നല്ലത്.
ആ
Because നമുക്ക് കേരളത്തിനും കേരളത്തിന് പുറത്തുനിന്ന് എല്ലാ കുറേ അപ്പോയിൻമെൻറ്റ്സ് വരാറുണ്ട്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്.
ആ
പ്ലസ് വരുമ്പോഴത്തേക്ക് എല്ലാ പഴയ ചികിത്സൻ്റെ എല്ലാ പേപ്പേഴ്സും സ്കാൻ സ്കാൻ്റെ ഫിലിമും എല്ലാം കൊണ്ടുവരാം.
ആ ആ
because അത് ചെയ്- ഏതെങ്കിലും മിസ്സായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിലപ്പോൾ വീണ്ടും ചെയ്യേണ്ടി വരാം.
വീണ്ടും അത് ചെയ്യേണ്ടി വരും. അതെ അതെ. അപ്പോൾ ഞാൻ ആ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ചിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വരണം.
പിന്നെ
അതുപോലെ നമ്മളിപ്പോൾ ഈ പ്രോഗ്രാം കാണുന്ന പലരും ഗൾഫിലൊക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒന്നോ രണ്ടോ ദിവസം ലീവ് എടുത്ത് വന്നിട്ട് ചെയ്ത് പോകാവുന്നേ ഉള്ളൂ അല്ലേ?
ഒരു നമ്മൾ ആക്ച്വലി അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് അവർ നേരത്തെ നമ്മൾ എന്താ ഒരു നേരത്തെ പ്ലാൻ ഉണ്ടാക്കാറുണ്ട്.
ആ
because obvious ആയിട്ട് നമ്മൾ സ്കാനിൽ കാണുമ്പോൾ നമുക്ക് പല അവരുടെ സിംറ്റംസ് കേട്ടിട്ട് സ്കാൻ കണ്ടു കഴിയുമ്പോഴത്തേക്ക് പല പ- പ്രശ്നങ്ങളും നമുക്ക് മനസ്സിലാവും.
ആ ആ
അപ്പോൾ ഏകദേശം ചികിത്സ എന്താ വേണമെന്നുള്ളത് ഓൾറെഡി മനസ്സിലാക്കി നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും.
ആ ആ
എന്തെങ്കിലും കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്താനുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്പറിലോട്ട് വിളിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് എന്താ ചികിത്സ വേണമെന്നുള്ളത് പ്ലാൻ കൂടി നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും. അതുപോലെ മറ്റൊരു കാര്യമുള്ളത്, ഈ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സ്ഥലം അത് ഗംഭീര സ്ഥലമാണ്. നിങ്ങൾക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് നടന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോകാം അല്ലേ?
അതെ, അതിച്ചിരി കൂടുതലായി.
നടക്കാൻ ബുദ്ധി അല്ല നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ വന്നിട്ട് നടന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോകാം. എയർപോർട്ടിൽ നിന്നും കുറേ ദൂരമൊന്നുമില്ല, ടൗണിൻ്റെ നടുക്ക് തന്നെയാണ് കിംസ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഒരു വിപ്ലവകരമായ മാറ്റം ഈ ഒരു ചികിത്സാ രംഗത്തുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്
കാരണം ഇപ്പം ഇത് കേട്ട് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇത് ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം എൻ്റെ രോഗങ്ങളെപ്പറ്റി ഡോക്ടറോട് ചോദിച്ചിട്ട് ചികിത്സ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ചെയ്തിട്ടൊക്കെ പോകാമെന്ന് നോക്കണം. അല്ല, നമ്മളിപ്പോൾ സംസാരിക്കുമ്പോഴേ എല്ലാവരും ഇപ്പം ഒരു ജേർണലിസ്റ്റിനെ എടുത്തു, ഇരുന്നുകൊണ്ട് ഡെസ്ക് ജോലി ചെയ്യുന്ന ആൾ, എല്ലാവർക്കും നടുവിൻ്റെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഭയങ്കരമാണ്.
ഡെഫിനറ്റ്ലി എല്ലാവരും ഇരുന്ന് ചെയ്യുന്ന, യെസ്,
തന്നെയല്ല അതിപ്പോൾ പ്രായം കൂടി വരുമ്പോഴാണ് ഇത് സിവിയറായി വരുന്നത്.
അതെ
അതുവരെ നമ്മളങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
അതെ
അതിന് ശേഷം ഒരു പ്രായം കൂടി വരുമ്പോൾ നമ്മൾ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യം. അതും കൂടെ ചോദിച്ചോട്ടെ, ഇത്തരത്തിലുള്ള അസുഖം ഇപ്പോൾ എന്നെപ്പോലെ ഒരാൾ, ഇപ്പോൾ ഞാനിത് കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട് പത്ത് പതിനഞ്ച് വർഷമായി, അങ്ങനെയുള്ള ഒരാൾക്ക് ഈ ചികിത്സ സാധ്യമാണോ?
ഈ ഞാൻ പറഞ്ഞ ബാക്കി രണ്ട് ചികിത്സകളും ഏതാ, ഒന്ന് സിവിയർ ബാക്ക് പെയിൻ ആണെങ്കിൽ ഈ കൂൾ ആർ എഫ് സാധ്യമാണ്, റീജനറേറ്റീവ് മെഡിസിൻ രണ്ടും പോസിബിൾ ആണ്.
ആ ആ പോസിബിളാണ് അല്ലേ?
ഡെഫിനറ്റ്ലി
അപ്പോൾ ഏത് പ്രായക്കാർക്കും പറ്റുമോ? അപ്പം പറ്റും.
യെസ്, ഏത് പ്രായ പ്രായ ആൾക്കാർക്ക് പറ്റും.
ഓക്കെ. അതുപോലെ ഈ തേയ്മാനം, മുട്ടിൻ്റെ തേയ്മാനം എന്നൊക്കെ പറയുന്നത് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധം വരുന്നതാണോ?
അത് വേറെ ഇതിലുള്ള സ്പെഷ്യാലിറ്റിയുള്ള ഡോക്ടേഴ്സാണ് നോക്കുക.
അതും ആ ആ
അപ്പോൾ അതിനും പല ട്രീറ്റ്മെൻറ്റ്സ്, പുതിയ ട്രീറ്റ്മെൻറ്റ്സും ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ഉണ്ട് അല്ലേ? അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് കിംസിനെ വരാം. കാരണം അതിപ്പോൾ കൂടുതൽ കേൾക്കുന്ന വേറൊരു കാര്യമാണ് ഈ മുട്ട് തേയ്മാനം എന്ന് പറയുന്നത്.
അതെ അതെ, മുട്ടത്തേന്
എൻ്റെ അമ്മയ്ക്ക് എൻ്റെ ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ചികിത്സകൾക്കും എന്തിനും നിങ്ങൾക്കൊന്ന് വിളിച്ച് ഇവിടെ വന്ന് കാണുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അപ്പോൾ എന്തായാലും thank you so much. കാരണം ഇത്തരം കുറേ ഇൻസൈറ്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നടുവേദനയുള്ള ഏത് തരത്തിലുള്ള നടുവേദനയാണെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചികിത്സ പറ്റുമോ എന്ന് തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിക്കാവുന്നതാണ് അല്ലേ?
definitely.
പ്രത്യേകിച്ച് നിങ്ങൾക്ക് എഫേർട്ടൊന്നുമില്ല, ഒരു ദിവസത്തെ കാര്യമേ ഉള്ളൂ, കുറേ ദിവസങ്ങൾ കിടക്കുന്ന കാര്യമൊന്നുമില്ല. അപ്പോൾ thank you so much doctor. ഇത് Of ചെയ്തിട്ട് എൻ്റെ കാര്യം പറയാവേ.
Okay okay, thank you. Oh definitely, <laughs> thank you.
ഓക്കെ. അപ്പോൾ കിംസിൻ്റെ എല്ലാ വിശദവിവരങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ നോക്കുക. അതുപോലെ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലും വിളിക്കേണ്ട നമ്പർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ വിളിച്ച് അപ്പോവിൻ്റെ അടുത്ത് വന്ന് നടുവേനയൊക്കെ മാറ്റിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. നടുവേന മാറിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് കാണാനുള്ള സന്തോഷം കൊണ്ടാണ് കേട്ടോ, തീർച്ചയായിട്ടും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഡോക്ടറുടെ വക നന്ദി. ബൈ. ബൈ.